ഒരു മാസമായി നീളുന്ന പ്രതിഷേധ ജ്വാലകൾക്കൊടുവിൽ പ്രധാനമന്ത്രി പദം വിട്ട് ഷെയ്ഖ് ഹസീനയുടെ പടിയിറക്കം. അയൽരാജ്യത്തെ രാഷ്ട്രീയ അന്തരീക്ഷം വീണ്ടും സങ്കീർണമാകുകയാണ്. ബംഗ്ലാദേശിൽ ഇനി വരുന്നത് എന്തായിരിക്കും? കലുഷിതമായ ബംഗ്ലാദേശിനെ രക്ഷിക്കാൻ ഈ രാജിക്ക് സാധിക്കുമോ? ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഒടുവിൽ മുട്ടുമടക്കേണ്ടി വന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തുനിന്നും അവർ രാജിവെച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. രാജിവെച്ച ഇവർ ഔദ്യോഗിക വസതി വിട്ടതായാണ് വിവരം. ഹെലികോപ്റ്ററിലാണ് shaikh hasina തലസ്ഥാന നഗരമായ ധാക്ക വിട്ടത്. ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം സഹോദരിയും രാജ്യം വിട്ടെന്നാണ് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണവിരുദ്ധ കലാപത്തിൽ ഇന്നലെ മാത്രം തൊണ്ണൂറ്റിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് പെട്ടെന്നൊരു രാജിക്കത്തിലേക്ക് shaikh hasina എത്തുന്നത്. അതേസമയം shaikh hasina ഇന്ത്യയിലേക്ക് എത്തിയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതോടെ രാജ്യം പട്ടാള ഭരണത്തിലേക്ക് എത്തുകയാണെന്ന കാര്യം ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. ബംഗ്ലാദേശ് സൈനിക മേധാവി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തലസ്ഥാന നഗരമായ ധാക്കയിൽ ആയിരക്കണക്കിന് അക്രമാസക്തരായ ജനക്കൂട്ടം തെരുവിൽ നിലയുറപ്പിച്ചതായാണ് വിവരം. രാജിക്ക് പിന്നാലെ പ്രക്ഷോഭകാരികളായ വിദ്യാർത്ഥികളും അവരുടെ കുടുംബവും തെരുവിൽ ആഘോഷം തുടങ്ങിയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസുമായും ഭരണകക്ഷി പ്രവർത്തകരുമായി പ്രതിഷേധക്കാർ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് നിരവധി മനുഷ്യരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. പ്രധാനമന്ത്രി shaikh hasina രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എന്നാൽ പ്രതിഷേധം അക്രമാസക്തമായതോടെ പതിനായിരക്കണക്കിന് സമരക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും സ്റ്റൺ ഗ്രനേഡുകൾ ഉപയോഗിക്കുകയും ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ സർക്കാർ രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസം ആരംഭിച്ച പ്രതിഷേധത്തിൽ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത് രാജ്യത്ത് ആദ്യമായിട്ടാണ്. രാജ്യത്തെ ക്രമസമാധാന നില കൈവിട്ടു പോകുന്നുവെന്ന തിരിച്ചറിവിലേക്കായിരുന്നു അത്തരമൊരു നീക്കത്തിന് സർക്കാർ മുതിർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ശതമാനം സർക്കാർ ജോലിയിലെ സംവരണം പുനരാരംഭിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്തുകളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്കെതിരെ ധാക്ക ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളാണ് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത്. ഇതിനിടെ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി റദ്ദാക്കിയെങ്കിലും പ്രതിഷേധം തണുപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് Hasina രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധക്കാർ പ്രക്ഷോഭം കടുപ്പിച്ചത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും നേർക്കുനേർ എത്തിയതോടെയാണ് പ്രക്ഷോഭം രക്തരൂക്ഷിതമായത്. രൂക്ഷമായ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലും മൊബൈൽ ഇന്റർനെറ്റിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലും രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്താൻ ബംഗ്ലാദേശ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ പൊതുജന സുരക്ഷ ഉറപ്പാക്കാൻ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പൊതു അവധിയും പ്രഖ്യാപിച്ചു. കോടതികൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടും. ഇന്നലെ തന്നെ മൊബൈൽ ഇന്റർനെറ്റ് സേവനം ഓഫായിരുന്നു. ഫേസ്ബുക്കും വാട്സപ്പും ഉൾപ്പെടെയുള്ള ആപ്പുകൾ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിൽ പോലും ആക്സസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവർ. അക്രമത്തിൽ പതിനാല് പോലീസുകാരുൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് പേർ മരിച്ചെന്നും നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റെന്നും പ്രാദേശിക പത്രമായ പോത്രോം അലോയെ ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.